Reporter impact. കൊച്ചിയിൽ അനധികൃതമായി വാടക ഗർഭധാരണ ചികിത്സ നടത്തുന്ന സ്ഥാപനത്തിനെതിരെയുള്ള അന്വേഷണത്തിന് കൊച്ചി സിറ്റി പൊലീസ് കമ്മീഷണർ മേൽനോട്ടം വഹിക്കണമെന്ന് ഹൈക്കോടതി. തട്ടിപ്പ് നടത്തുന്ന mamamia എന്ന സ്ഥാപനത്തിന്റെ അധികൃതരിൽ നിന്നും ഭീഷണിയുണ്ടെന്ന് അറിയിച്ച സ്ത്രീകൾക്ക് സുരക്ഷ നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. വിഷയത്തിൽ പോലീസിനോട് കോടതി വിശദമായ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സാനിയോ ആണ്. അതിനുശേഷം അവിടെ റെയ്ഡ് അടക്കം നടന്നതാണ്. ഇപ്പോൾ കോടതിയുടെ ചില നിർദ്ദേശങ്ങൾ വന്നിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ, സ്മൃതി, അതായത് ആ, പോലീസ് റെയ്ഡ് നടത്തിയ സമയത്താണ് അവിടെ നിന്ന് ആറ് സ്ത്രീകളെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ആ ആറ് സ്ത്രീകളെയും പിന്നീട് മഹിളാ മന്ദിരത്തിലേക്കാണ് മാറ്റിയത്. എന്നാൽ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയ സ്ത്രീകൾക്ക് ഈ mamamia എന്ന് പറയുന്ന സ്ഥാപന ഉടമയിൽ നിന്ന് ആ, ഭീഷണിയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് സ്ത- ഈ ഉം, ആ, സ്ത്രീകൾ സമർപ്പിച്ച ആ, ഹർജിയിലാണ് ഇപ്പോൾ ആ, കോടതിയുടെ ഇത്തരത്തിലുള്ള ഒരു നിർ- നിരീക്ഷണം വന്നിരിക്കുന്നത്. അന്വേഷണത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ മേൽനോട്ടം വഹിക്കണമെന്നാണ് ജസ്റ്റിസ് ആ, ദേവൻ രാമചന്ദ്രൻ താൽക്കാലിക ഉത്തരവായി പറഞ്ഞിരിക്കുന്നത്. mamamia എന്ന സ്ഥാപനത്തിന്റെ അധികൃതരിൽ നിന്ന് ഭീഷണിയുണ്ടെന്നാണ് മാറ്റിപ്പാർപ്പിച്ച സ്ത്രീകൾ കോടതി അറിയിച്ചിരിക്കുന്നത്. ഈ സ്ത്രീകൾക്ക് സുരക്ഷ നൽകാനും നിർദ്ദേശമുണ്ട്. ഏതായാലും സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.